അല്ലോ, എന്ത് മഴ! ഇവിടെ ആളുണ്ടാണാവോ?
ആ, ആരാ?
അസ്സലാമലൈക്കും.
വാലൈക്കും സ്ലാം. ആ, ഇരിക്കേ, വരി.
അല്ലാ.
അല്ല, മുസ്ലിയാര് എവിടുന്നാ വരുന്നത്?
ഞാൻ കൊടുങ്ങല്ലൂരിന്നാണേ.
ഉം.
പാവപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു സഹായത്തിന് വന്നതാ.
ഉം. ഉം. അതെല്ലേ, ആ.
ഇതൊക്കെ ആകാ ഒരു അഞ്ച് എഴുതട്ടെ?
മുസ്ലിയാരെ, അഞ്ച് വല്ലാതെ കുറഞ്ഞത്. നിങ്ങളൊരു അമ്പത് എഴുതി.
ആ.
എന്നാ ഒരു കാര്യം ചെയ്യ്, മൊയിലാര് ഇരിക്കട്ടോ. ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാം.
വേണ്ടായിരുന്നു.
ഇല്ല, അത് കുഴപ്പമില്ല, ഇരിക്കും.
അതെന്തേലും അമ്പത് പറഞ്ഞാ അമ്പതിനായിരമായി. ഒരു ഒന്നിനും കിട്ടിയിട്ടില്ല. ഉം. ഓ, ഇതൊന്നും വേണ്ടായിരുന്നില്ല.
അതൊന്നും കുഴപ്പമില്ല. ഇവിടെ വന്നാൽ എന്തെങ്കിലും തിന്നിട്ട് റാഹത്തായിട്ട് ഞാൻ പറഞ്ഞേക്കുള്ളൂ കേട്ടോ.
ആ, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ.
നിങ്ങൾ കഴിക്ക്, ചായ എടുത്തിട്ട് വരാം.
ആ.
ഇതാ, ഇതാണ് കൊടുത്താണ്. ചായ കൊണ്ടുവരുമ്പോ കംപ്ലീറ്റ് കാര്യമായിക്കോല്ലോ. ഇതാണ് നിന്റെ പിന്നിലല്ലേ? ഉം. അനക്ക് ഞാൻ കാണിച്ചു തരാം. എന്താ എന്താ ഇത്?
വാപ്പായി.
ഒരാളുണ്ട് വന്ന എന്തേലും വെച്ചോട്ടാ, അതൊക്കെ പാടെ വായിട്ട് കീസേട്ടിൽ പോയി ഒഴിഞ്ഞിരുന്ന് തിന്നാന്ന് വെച്ചാൽ കണക്ക്. ഏ, അതെ.
എന്ത് വാപ്പ?
ഹ്. ഒരാള് വന്ന് എന്തേലും ഒന്ന് വെച്ചെടുത്താൽ ഒരു ശേഖരം ഉണ്ടാവില്ല. ഞാൻ വെറുതെ ഈ മൊയിലെ തെറ്റിദ്ധരിച്ചു. ഏതായാലും മൗലവി ഒന്നും വിചാരിക്കണ്ട. ഇതാ ഇത് വെച്ചോളെ കേട്ടോ. ഇൻഷാ അള്ളാ കാണാം നമുക്ക്.